നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരും ഇന്ന് ഒരേപോലെ ഉറ്റുനോക്കുന്ന ഒരു വാർത്തയുണ്ട്. ഷിംജിത എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും വലിയ അപരാധി. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, കാരണം എനിക്ക് അവൾ അങ്ങനെ വിളിക്കാനേ തോന്നുന്നുള്ളൂ. ഷിംജിത എന്ന് പറയുന്നൊരു പേര് മാത്രം വിളിച്ച് അങ്ങനെ എനിക്കങ്ങനെ എന്തോ സംസാരിക്കാനായിട്ട് തോന്നുന്നേ ഇല്ല. പ്രത്യേകിച്ച് മീഡിയയിൽ അവളുടെ ഒരു വോയിസ് വരികയും അവളുടെ പ്രതികരണം വരികയും ചെയ്തപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എനിക്ക് പച്ചത്തെറി വിളിക്കാനാണ് തോന്നുന്നത്. പിന്നെ നമ്മൾ ഒരു വീഡിയോക്കകത്ത് വന്നിരുന്ന് ഇതേപോലുള്ള താടകളെ അല്ലെങ്കിൽ ഇതേപോലുള്ള തനി ആളുകളെ തെറി വിളിക്കാൻ നമുക്ക് പറ്റാത്തതുകൊണ്ട് നമ്മൾ വിളിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമുക്കെല്ലാവർക്കും നമ്മുടെ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട് ഈ വാർത്ത കാണുമ്പോഴത്തേക്ക്, അത് അറിയാണ്ട് നമുക്ക് പുറത്തു വന്ന് പോകും. പ്രത്യേകിച്ച് ദീപക്കിൻ്റെ പാരൻസിൻ്റെ, ദീപക്കിൻ്റെ പിതാവിൻ്റെ പ്രതികരണം നമ്മൾ കണ്ടു, അമ്മയുടെ കരച്ചിൽ നമ്മൾ കണ്ടു, അയാളെപ്പറ്റി ഓരോ ആൾക്കാർ പറയുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നെ വേറൊരു സംഭവമുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ ഈ ഷിംജിത് എന്ന് പറയുന്ന ആ അപരാധി സാധനത്തിൻ്റെ ഭർത്താവിൻ്റെ ഒരു വിഷയം, അതിൻ്റെ വോയിസൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അവൾ ഡിവോഴ്സ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല, അവൾ ഒരു വാർഡ് മെമ്പർ കൂടെയായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചൊരു വാർഡ് മെമ്പറാണ്, ഒരു സൈക്കോളജിസ്റ്റാണെന്ന് അവൾ സ്വയം പറയുന്നു. അപ്പോൾ ഇത്രയൊക്കെ ആയിട്ട് അവൾ കാണിച്ചു കൂട്ടിയ അപരാധങ്ങളുണ്ട്. ഒരു പോലീസുകാരനോട് അവൾ വിളിച്ചത് പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. ഇനി അവൾക്ക് എന്തെങ്കിലും ശിക്ഷ കിട്ടുമോ എന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ഏറ്റവും ആദ്യം പറയാം. ഇപ്പോൾ ഒന്ന്, ഞാനിപ്പോൾ മീഡിയയിൽ കണ്ടൊരു വാർത്തയുണ്ടായിരുന്നു. ഓൾറെഡി നമ്മുടെ ദീപക്കിൻ്റെ വീട്ടുകാർ കേസ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. പുള്ളിയുടെ അച്ഛൻ്റെ ഒരു ആ വാർത്ത ഞാൻ പുള്ളിയുടെ എക്സ്പ്ലനേഷൻ ഞാൻ വെക്കുന്നില്ല, കാരണം അത് കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ആകെ ഒരു മകനേ ഉള്ളൂ, മുഖത്തെ വിഷമം കണ്ട് കാര്യം തിരക്കി പറഞ്ഞില്ല, മാനനഷ്ടത്തിന് കേസ് കൊടുക്കും ദീപക്കിൻ്റെ മരണത്തിൽ കുടുംബം. മാനനഷ്ടത്തിന് മാത്രമല്ല കേസ് കൊടുക്കേണ്ടത്. IPC section 108, അതായത് ആത്മഹത്യാ പ്രേരണ കുറ്റം, അതാണെന്നാണ് എൻ്റെ വിശ്വാസം. ആത്മഹത്യക്ക് കാരണക്കാരത്തിയായത് ഈ ഷിംജിത് എന്ന് പറയുന്ന ഈ കാട്ടപരാധിയാണ്. അപ്പോൾ ഒരാളുടെ മരണത്തിന് കാരണക്കാരിയായ ഇവളെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് എന്ന് പറയുന്നത് ബൾക്കായിട്ട് ഒരുപാട് കേസുകൾ വരും. ഇപ്പൊ എനിക്കോ നിങ്ങൾക്ക് ആർക്കോ വേണമെങ്കിലും ഇവക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി പറ്റും സമൂഹത്തിലുള്ള. പക്ഷെ അതല്ല, കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെ ഇവക്കെതിരായിട്ട് കേസ് ഫയൽ ചെയ്യുമ്പോൾ അതിന് കുറച്ചുകൂടെ, ആ കേസിന് കുറച്ചുകൂടെ ബലം ഉണ്ടാവും. ഒന്നുമല്ലെങ്കിൽ ഇവളൊരു 14 ദിവസം റിമാൻഡിലെങ്കിലും വിടാൻ പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പോട്ടെ ഇവളെ അറസ്റ്റ് ചെയ്ത് ഒന്ന് ജയിലിലേക്ക് കൊണ്ടുപോയി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ജാമ്യത്തിൽ വിട്ടേക്കുമായിരിക്കാം. എങ്കിലും ഇവൾ അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്ത കാണുമ്പോഴത്തേക്ക് നമുക്കൊരു സമാധാനമുണ്ട്. ഇനി ഈ ദീപക്കിൻ്റെ അമ്മയുടെ കരച്ചിൽ, അച്ഛൻ്റെ കരച്ചിൽ, അദ്ദേഹം ഡിവോഴ്സ് ആണെന്നൊക്കെ കേൾക്കുന്നു, നമുക്കറിയില്ല, ഒരു മകനെ ഉള്ളെന്നും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരുപാട് വാർത്തകളുണ്ട്. ആ മനുഷ്യനെ പറ്റി എല്ലാവരും നല്ലതാണ് പറയുന്നത്. അയൽവാസികളായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ. ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത കണ്ടിരുന്നു. കുറച്ചാൾ മുന്നേ ബസ്സിൽ വെച്ച് ദീപക്കിനെ പരിചയപ്പെട്ട ഒരു പെൺകുട്ടിക്ക് പീരീഡ്സ് ആയ സമയത്ത് ആ മനുഷ്യൻ ആ പെൺകുട്ടിയെ കെയർ ചെയ്ത സംസാരിച്ച കുറച്ച് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ ഷിംജി എന്ന് പറയുന്ന കാട്ട് മോള് മാത്രമാണ് അയാളെ പറ്റി മോശമായൊരു കാര്യം പറയുന്നത്. ഇനി വേറൊരു കാര്യമുണ്ട്. ഈ ഷിംജിത് എന്ന് പറയുന്ന ഈ കാട്ടുവാണത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ശ്രീലക്ഷ്മി അറക്കലിനെ പോലുള്ള എ ക്ലാസ് വാണം, ഈ എ ക്ലാസ് വാണം സത്യം ഈ ശ്രീലക്ഷ്മി അറക്കലിനൊക്കെ ഉണ്ടല്ലോ സത്യം പറഞ്ഞ ഫ്രസ്ട്രേഷനാണ്. അതായത് ആണുങ്ങളെ പറ്റി നല്ലതാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ശ്രീലക്ഷ്മി അറക്കലിന്റെ ഫാമിലിയിൽ ആണുങ്ങൾ എന്തെങ്കിലുമൊക്കെ വല്ല പ്ലക്ക് പരിപാടിയൊക്കെ ഒപ്പിച്ചിട്ട് എവിടെയെങ്കിലും കറങ്ങി നടപ്പുണ്ടായിരിക്കും. അതിന്റെ ഫ്രസ്ട്രേഷൻ ആയിരിക്കും ഈ ശ്രീലക്ഷ്മി അറക്കൽ തീർക്കുന്നത്. ശ്രീലക്ഷ്മി അറക്കലിന് മറ്റേ വേടന്റെ പ്ലക്ക് കേസ് കണ്ടപ്പോഴത്തേക്കും മറ്റേ വേടന്റെ മറ്റേ ആസനം പോയിട്ട് താങ്ങിക്കൊടുത്ത് സപ്പോർട്ട് ചെയ്ത ആളാണ് ശ്രീലക്ഷ്മി അറക്കൽ. അപ്പൊ ശ്രീലക്ഷ്മി അറക്കലിനെ പോലുള്ള ഈ എ ക്ലാസ് ഭരണിവാണത്തെ, സത്യം ഭരണിവാണം എന്നല്ലാണ്ട് എനിക്ക് വിളിക്കാൻ വേറൊരു വാക്കുകളെ തോന്നുന്നില്ല. അറപ്പാണ് കാണുമ്പോഴത്തേക്ക് ശ്രീലക്ഷ്മി അറപ്പ്. ഈ അറപ്പിന്റെ കുറേ എക്സ്പ്ലനേഷൻസ് വരുന്നുണ്ട്. നമുക്കിത് കാണുമ്പോഴത്തേക്കും കാർക്കിച്ച് തുപ്പാനേ തോന്നുള്ളൂ. ഇനി ഇതേപോലുള്ള കാട്ടപരാധികളുടെ അയൽവാസികളുടെയും ബന്ധുക്കളുടെയും കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. 10 റീച്ചിന് വേണ്ടിയിട്ട് നാളെ ഇവളെന്ത് ചെയ്യും? ആര് കയറി ഇവളെ കയറി പിടിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇവള് വേണമെങ്കിൽ ഈ വാർത്ത ഉണ്ടാക്കും.
കോഴിക്കോട് ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്ന ആരോപണം നേരിട്ട യുവാവ് ആത്മഹത്യ ചെയ്തതിൽ നിയമ നടപടിക്ക് കുടുംബമൊരുങ്ങുന്നു. ഗോവിന്ദപുരം സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്യാൻ കാരണം അപമാനവും മാനസിക സംഘർഷവുമാണെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. യുവാവിന്റെ വീഡിയോ ചിത്രീകരിച്ച യുവതിക്കെതിരെ പരാതി നൽകും. ഇതിനോടകം മുഖ്യമന്ത്രിക്കും DGPക്കും കോഴിക്കോട് സിറ്റി പോലീസിനും പരാതി പ്രവാഹമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഒരുപാട് ആൾക്കാർ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വീട്ടുകാർ കൂടെ പരാതി കൊടുക്കുമ്പോഴത്തേക്കും കേസ് കുറച്ചുകൂടെ മുറുകും. ഇപ്പോൾ രാഹുൽ ഈശ്വർ ഡയറക്റ്റായിട്ട് മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി കൊടുത്തിട്ടുണ്ട്, സിറ്റി പോലീസ് കമ്മീഷണറും പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെ കൊണ്ട് കാര്യമില്ല. ബൾക്കായിട്ട് എത്ര ഇപ്പോൾ അവളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കുറേ ആൾക്കാർ റിപ്പോർട്ട് അടിച്ച് അത് പൂട്ടിച്ചിട്ട് പിന്നെ അവൾ എന്ത് ചെയ്തു, അത് തിരിച്ചു കിട്ടി അവൾക്ക്. അത് തിരിച്ചു കിട്ടിയപ്പോഴത്തേക്കും അവളത് പ്രൈവറ്റ് ആക്കി വെച്ചു അക്കൗണ്ട്. അപ്പോൾ കേസ് കുറേ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, ജസ്റ്റ് അവൾക്കത് നൂരിപ്പോരാ. അവളിപ്പോൾ നാട് കടന്നു എന്ന് വരെ ന്യൂസ് ഉണ്ട്, നാട്ടിൽ നിന്ന് പോയി കളഞ്ഞു എന്ന് വരെ ന്യൂസ് പരക്കുന്നുണ്ട്. ഇനി വേറൊരു സംഭവമുണ്ട്. ഇവള് ഒരു പോലീസുകാരനെ വിളിച്ചത് പറയുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ പോലീസുകാരൻ്റെ സ്ഥാനം എന്താണെന്ന് നമുക്കറിയാം. അങ്ങനെ ഒരു പോലീസുകാരനെ ഇവൾ അറിയിച്ചിട്ടുണ്ടോ? അങ്ങനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴും അവിടെ തീരുന്നില്ലല്ലോ. കാരണം ആ പോലീസുകാരൻ അപ്പം അടുത്തുള്ള സ്റ്റേഷനിലേക്കെങ്കിലും ഇത് അല്ലെങ്കിൽ അയാളുടെ സ്വന്തം സ്റ്റേഷനിലാണെങ്കിലും അടുത്ത സ്റ്റേഷനിലാണെങ്കിലും ഇത് കൈമാറേണ്ടത് ആ പോലീസുകാരൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ആ പോലീസുകാരൻ ഉണ്ടോ എന്ന് അറിയണം. ഇനി ഇവള് രക്ഷപ്പെടാൻ വേണ്ടി മാത്രം പറയുന്ന കാര്യമാണെന്ന് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട് ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ ബസ്സിൽ ഇവള് പറയുന്നൊരു കള്ളത്തരമുണ്ട്. നിങ്ങൾക്കത് എത്ര പേർ കണക്ട് ആവുമെന്ന് എനിക്കറിയില്ല. ഇവളുടെ വോയിസിനകത്ത് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഇവള് ബസ്സിൽ നിൽക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം ഈ ദീപക്കിന്റെ ഫ്രണ്ടിലുള്ളൊരു പെണ്ണിനോട് മോശമായിട്ട് പെരുമാറിയപ്പോൾ താനത് കാണുകയും എന്നിട്ട് താൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയെന്നാണ് ഇവള് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളിങ്ങനെ സ്ട്രേറ്റ് നിൽക്കുക, ദീപക് ഫ്രണ്ടിൽ നിൽക്കുന്നു, ദീപക്കിന്റെ ഫ്രണ്ടിൽ വേറൊരു പെൺകുട്ടി എടുത്ത് ദീപക് മോശമായിട്ട് പെരുമാറിയത് ആ സ്ത്രീയുടെ ഫേസിൽ നിന്ന് എനിക്ക് മനസ്സിലായെന്നാണല്ലോ ഇവള് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സ്ത്രീയുടെ ഫേസ് അങ്ങോട്ട് നോക്കിയിട്ടില്ല, അപ്പൊ ഇവളെങ്ങനെ കാണും അത്? ആ സ്ത്രീയുടെ ഫേസ് എന്ന് പറയുന്നത് മറ്റേ റോബോട്ടിനെ പോലെ കിടന്ന് കറങ്ങുന്ന ഫേസ് ഒന്നും അല്ലല്ലോ.
അപ്പോൾ ഇവള് ഈ സാധനം റീച്ചിന് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ കാണുന്നതാണ്, ദീപക് കയ്യിൽ, അയാളുടെ കയ്യിലൊരു ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബാഗ് വെച്ചിട്ട് അയാൾക്ക് ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് എന്ത് ചെയ്യുന്നത്, ആ കൈ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോഴത്തേക്ക് ഇവള് ഇവളുടെ നെഞ്ചുകൊണ്ട് വെച്ചു കൊടുക്കും, ഇന്ന് എന്റെ നെഞ്ചോട്ട് ഉണ്ടാക്കിക്കോ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞാണ് ഈ അപരാധി അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ ഇവളുടെ റീച്ചിന് വേണ്ടി കാണിച്ച കുത്തിക്കഴപ്പാണ് ഒരാളുടെ മരണത്തിലേക്ക് കാരണമായിട്ട് മാറിയത്. ഈ അപരാധിയുടെ എക്സ്പ്ലനേഷൻ ഞാൻ വെക്കാം.
ഞാൻ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിലായിരുന്നു. അത് നല്ല രസമായിരുന്നു ബസ്. അപ്പൊ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പൊ എൻ്റെ അതിന് മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ബിഹേവിയറും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫർട്ട് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. അയാൾ അങ്ങനെ ഒട്ടി പിടിച്ചോണ്ടാണ് നിൽക്കുന്നത്, നമുക്ക് മനസ്സിലാവും കാണുമ്പോൾ തന്നെ. അപ്പൊ ഞാൻ ഒന്നും ചോദിച്ചില്ല. ഞാൻ വീഡിയോ ഫോണിൽ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചു. അയാൾ കാണുന്ന പോലെ തന്നെ സെൽഫി വീഡിയോ ഓൺ ചെയ്ത് പിടിച്ചു. അയാളത് നോക്കുന്നുണ്ടായിരുന്നു, അത് കണ്ടു അയാൾ. ഞാൻ കുറേ നേരം ആ ഫോൺ അങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, പിന്നെ റെക്കോർഡ് ചെയ്തുകൊണ്ട് പിടിച്ചു. അയാളത് കണ്ട സമയത്ത് അയാൾ ഭയങ്കര കൂളായിട്ടാണ്, ഒന്നും ചെയ്തില്ല, അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞു. പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ഞാൻ പിന്നെയും വീഡിയോ ഓൺ ചെയ്തോണ്ടിരുന്നു, കാരണം അയാൾ തൊട്ടിയുറുമ്മി നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഓൺ ചെയ്ത് വെച്ചു. ആ സമയത്ത് പിന്നെ ഇറങ്ങുന്ന സമയത്ത് അയാളെ പുറകിൽ ഞാനാ ഉണ്ടായിരുന്നത്. അപ്പം നേരെ എൻ്റെ മേലിലേക്കാണ് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. അങ്ങനെ ചെയ്തു. അപ്പൊ അത് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഞാൻ മാറി നിന്നു. പിന്നെയും അയാളത് ചെയ്തു. ഇങ്ങനെ ആ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ അപ്പൊ തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല, സ്പീഡിൽ അങ്ങ് നടന്നു. അപ്പൊ എന്റെ പുറകിലുണ്ടായിരുന്ന വേറെ ചേട്ടൻ ചോദിച്ചു എന്താ സംഭവം എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറെ നേരമായിട്ട് അയാൾ ഇങ്ങനെ എന്തോ ഒരു ചെയ്തുകൊണ്ടിരിക്കുക, അത് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. എന്നെ തൊട്ട സമയത്ത് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ അയാള് പെട്ടെന്ന് ഇറങ്ങി നേരെ അങ്ങ് നടന്നു കളഞ്ഞു. പിന്നെ ഞാൻ അയാളെ പുറകെ ഒന്നും പോയില്ല. വീഡിയോ രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു, അത് രണ്ടും കൂടെ ചെറിയ ഷോർട്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് സൊസൈറ്റിയിൽ ഇനി നിങ്ങൾ പറയൂന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാണ്ടായത്.
ഓക്കെ, ഈ നിങ്ങൾ പറയുന്നു പറഞ്ഞ് ഇവൾ പോസ്റ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. ഇവൾ 5 വർഷം ഒരു മെമ്പറായിട്ട് നിന്ന ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ ഇവക്കറിയാം ഇതല്ല ശരിയായിട്ടുള്ള രീതി. സ്റ്റേഷനിൽ വിളിച്ച് പോലീസിനെ അറിയിക്കുക, ഈ തെളിവ് പോലീസിന് കൈമാറുക, എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുക, അതാണല്ലോ അതിൻ്റെ രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ അപരാധി റീച്ചിന് വേണ്ടിയിട്ട് ഇവളുടെ കയ്യിലുള്ള വീഡിയോ എടുത്ത് ഇവള് പുറകെ പോലും പോയിട്ടില്ല അയാളുടെ. ഇവള് പറയുന്ന സ്റ്റോറി കംപ്ലീറ്റ്ലി ഫേക്ക് ആണ്. അതറിയണമെന്നുണ്ടെങ്കിൽ ആ ബസ്സിലുണ്ടായിരുന്ന ആൾക്കാരുടെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ആ ബസ്സിനകത്ത് CCTV camera ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒട്ടുമിക്ക ബസ്സിനകത്തും CCTV camera ഉണ്ടാവും, ആ ബസ്സിനകത്ത് CCTV camera ഉണ്ടെങ്കിൽ അതിൻ്റെ ഫുട്ടേജ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല കാര്യം. ഇനി ആ ബസ്സിൽ ഉണ്ടായിരുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ അതിന് പോലീസിന് സാധിക്കുന്നൊരു കാര്യം തന്നെയാണ്. അത് പോലീസ് ഓൾറെഡി അതിൻ്റെ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവള് പറയുന്ന പോലെ മറ്റൊരു സ്ത്രീയുടെ അടുത്ത് ഇയാൾ മോശം ബിഹേവിയർ ചെയ്തെങ്കിൽ, ഞാൻ വീണ്ടും പറയുകയാണ്, ദീപക്കിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നൊരു സ്ത്രീയോട് ദീപക് മോശം ബിഹേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീയുടെ മുഖത്ത് നിന്ന് അത് വായിച്ചെടുക്കാനായിട്ട് ഇവക്ക് പറ്റില്ല. കാരണം ആ സ്ത്രീയുടെ മുഖം ഇവക്ക് കാണാൻ വേണ്ടി പറ്റില്ല. ഒന്ന്. ഇനി രണ്ട്, ഓക്കെ, ഇനി കണ്ടു ആ സ്ത്രീ ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണെന്ന് വിചാരിച്ചു, സൈഡിലേക്ക് തിരിഞ്ഞ് നിൽക്കുകയാണ്, കണ്ടു എന്നിരിക്കട്ടെ. അങ്ങനെ കണ്ടെങ്കിൽ ആ സ്ത്രീ ഒരു കംപ്ലൈന്റ് ആയിട്ട് ഇതുവരെ എവിടെയും വന്നിട്ടില്ല. ഓക്കെ, അപ്പൊ ആ സ്ത്രീക്ക് ഒരു കംപ്ലൈന്റ് ഉണ്ടോ എന്നുള്ളത് അറിയേണ്ട ഒരു കാര്യം. അതും കൂടെ നമ്മളിനി അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഇവൾ എന്തിനാണ് ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത്? ഇനി സോഷ്യൽ മീഡിയയിൽ ഇട്ടെങ്കിൽ നീ എന്തിനാണ് നിന്റെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഈ വീഡിയോ നീക്കം ചെയ്തിട്ട് നിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ മാത്രമായിട്ട് പിന്നീട് ഇട്ടത്? നീ ഇട്ട വീഡിയോക്കകത്ത് എവിടെയും ദീപക് നിന്റെ ശരീരത്തിലേക്ക് സ്പർശിക്കുന്നതില്ല. ഒരു പെണ്ണും ആ പെണ്ണിന്റെ ദേഹത്ത് ഒരാൾ മോശമായിട്ട് സ്പർശിച്ചു കഴിഞ്ഞാൽ അവൾ തീർച്ചയായിട്ടും അവളുടെ മുഖം ഒന്ന് മാറും. പക്ഷെ നീ ചിരിച്ചോണ്ട് നിന്റെ നെഞ്ചത്ത് വേറൊരാൾ തൊട്ട് അത് വീഡിയോ ആക്കി നാട്ടുകാരെ കാണിക്കാനായിട്ടാണ് നീ നിൽക്കുന്നത്. മനസ്സിലായോ? നിന്നെക്കാൾ അന്തസ് ഉണ്ടാവും ഈ കൂട്ടിക്കൊടുക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാർക്കും ശരീരം വിൽക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാർക്കും. അവർ ചെയ്യുന്നത് അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള തൊഴിലായിട്ടാണ്. നീ ചെയ്തത് നിന്റെ ശരീരത്ത് വേറൊരാളെ കൊണ്ട് സ്പർശിച്ചിട്ടാണെങ്കിലും എൻ്റെ വീഡിയോ 10 പേര് ഇൻസ്റ്റഗ്രാമിൽ കണ്ടാൽ മതി എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് നീ കാണിച്ചത്. ഇവളുടെ മറ്റുള്ള വീഡിയോ നോക്കുമ്പോഴത്തേക്ക് ആ സമയങ്ങളിൽ തട്ടുമ്പോഴും ഇടാറില്ല. ഓക്കെ, ഇവള് ഞാൻ വിശ്വാസത്തെ കൂട്ടുപിടിക്കുകയല്ലേ, ഇനി കുറെ ആൾക്കാർ ആ ആംഗിളിൽ കാണിക്കുന്നുണ്ട്. അതായത് ഇവളുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇവക്കൊരു സപ്പോർട്ട് വരണം, മതപരമായിട്ടുള്ള സപ്പോർട്ട് പോലും ഇവക്ക് വരണമെന്ന് ഇവള് അതുവരെ ആലോചിച്ചുറപ്പിച്ചിട്ടാണ് ഈ അപരാധി ആ ഒരു വീഡിയോയ്ക്ക് ആ വീഡിയോ എടുത്തത്. ഇവള് ബാക്കി പറയുന്ന സ്റ്റോറീസ് ഒന്നും വിശ്വാസയോഗ്യമല്ല. ആ വീഡിയോ ഒക്കെ എവിടെയും ദീപക്കിന്റെ മിസ്ബിഹേവ് നമുക്ക് കാണാൻ സാധിക്കുന്നേയില്ല. നീ നെഞ്ചും കൊണ്ട് അങ്ങോട്ട് കയറിച്ചില്ല, പിടിച്ചോ ചേട്ടാ പിടിച്ചോ എന്നും പറഞ്ഞിട്ടുണ്ട്. അതാണ് നിന്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കഴിഞ്ഞ ഉടനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ള പോലീസുണ്ട്, അവരെ വിളിച്ചു. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഡീറ്റെയിൽസ് എന്ന് ഞാൻ പറഞ്ഞു, ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടാനാ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പോവാ. കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് അയാളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ അയാൾ പറഞ്ഞ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടാൻ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, ആളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവരുണ്ടെങ്കിൽ അറിയിക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്.
ഓക്കെ, അപ്പൊ ഇവക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ടെന്നാണ് പറയുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കാം. ഇപ്പൊ നീ ഒരു സ്ഥലത്ത് ട്രാവൽ ചെയ്യുക, ഒരു ബസ്സിൽ കയറി പോവാ, കാറിൽ പോവാന്ന് വിചാരിച്ചു. നീ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു, റൂംസ് ഒക്കെ ഉള്ളൊരു ഹോട്ടലാന്ന് വിചാരിച്ചു. അപ്പൊ ആരെങ്കിലും നീ ഇപ്പോൾ ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുന്ന, നീ ഭക്ഷണം കഴിച്ചിട്ടോ ഇറങ്ങി വരുന്ന ഒരു ഹോട്ടലാണ്, മുകളിൽ റൂംസ് എഴുതി വെച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നിന്റെ വീഡിയോ എടുത്തിട്ട് പറയുകയാണ്, അപ്പോൾ നിന്റെ വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുകയാണ്, കള്ളവെടി വെച്ചിട്ട് ഷംജിത ഇറങ്ങി വരുന്നു എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടാൽ നിനക്ക് ഓക്കെ ആണോ? കാരണം നീ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരിക, റൂംസ് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്, നീ ഒറ്റക്കാണ് ഇറങ്ങി വരുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ നീ ആ പരിപാടിക്ക് പോയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ആണോ, വർക്കാണോ നിനക്ക്? അല്ല, അറിയാൻ പറ്റുന്നുണ്ട് ചോദിക്കുക. കാരണം നീ പറഞ്ഞു, ഒരു പോലീസുകാരനെ വിളിച്ച് പറഞ്ഞു, അങ്ങനെ ഉണ്ടോ നമുക്കറിയത്തില്ല. പോലീസുകാരനെ വിളിച്ച് പറഞ്ഞെങ്കിൽ തന്നെ നിന്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യും, അയാൾ ആ വീഡിയോ എടുക്കുന്നത് കണ്ടിരുന്നു, അയാൾ വീഡിയോ എടുക്കുന്നത് കണ്ടിരുന്നു പറയുമ്പോഴത്തേക്ക് നീ അയാളടുത്ത് പറഞ്ഞോ, ഞാൻ ചേട്ടാ ഞാനിത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും കേട്ടോ നീ പറഞ്ഞോ? ഇല്ലല്ലോ. അയാൾ സമ്മതിച്ചു, ആ മോളെ പോസ്റ്റ് ചെയ്തോടി എന്ന് പറഞ്ഞു ആളെ ഇറങ്ങിപ്പോയത്. നിനക്ക് ആരാ അനുവാദം തന്നത് അത് പോസ്റ്റ് ചെയ്യാനായിട്ട്?
അപ്പൊ ഈ നാട്ടുകാർ ഇപ്പോൾ വിളിക്കുന്ന തെറിയും ഇനി നാളെ നാട്ടുകാർ കാണുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും ഞാനതാ പറയുന്നത്, ഇവളെ ഇനി എവിടെ പോയ ആൾക്കാർ ചെയ്യണമെന്നറിയാവോ, ഇവളുടെ വീഡിയോ എടുത്തിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനായിട്ടില്ല. ഇപ്പൊ ഇവളുടെ ഹസ്ബൻഡ് ഡിവോഴ്സ് ആണെന്നാണ് പറയുന്നത്. അത് നാട്ടുകാർ പറയാണ് ഇവക്ക് വേറെ ബന്ധമുള്ളതുകൊണ്ടാണ് ഹസ്ബൻഡ് ഇവളെ ഇട്ടിട്ട് പോയത് എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ ഇനി. കാരണം നിനക്ക് നാട്ടുകാരെ പറ്റി ഒരു മനുഷ്യന്റെ ജീവൻ ഇല്ലാണ്ടാക്കുന്ന രീതിയിൽ നിനക്ക് കഥ അടിച്ചിറക്കാമെങ്കിൽ, വീഡിയോ എടുത്തിടാമെങ്കിൽ നിന്നെപ്പറ്റി ആൾക്കാർക്കും ചെയ്യാം. അങ്ങനെ ചെയ്യുന്നത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവള് ഒരാളുടെ ജീവൻ ഇല്ലാണ്ടാക്കുമ്പോഴത്തേക്കും തിരിച്ചിവക്കത് മനസ്സിലാവണം, അതിന്റെ ചൊറിച്ചിലൊക്കെ മനസ്സിലാവണം, എന്നാലേ ആ ഒരു പെയിൻ ഫീൽ ചെയ്യത്തുള്ളൂ. അല്ലാണ്ട് ഇവക്കിതൊന്നും നല്ല തൊലിക്കെട്ടിയുള്ള ഒരുത്തിയാ. ഇവളെ കാണുമ്പോൾ തന്നെ അറിയാം, ഇവള് രണ്ടാമത്തെ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്ന സമയത്ത് ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഉറപ്പിച്ച കാര്യമാണ്, ഇവക്ക് നല്ല തൊലിക്കെട്ടിയാ, ഒരു വിഷയമില്ല ഇവക്ക്. റീച്ചിന് വേണ്ടിയിട്ടും കാശിന് വേണ്ടിയിട്ടും ഇവളെന്ത് തരവഴി പിടിച്ച പരിപാടി ഇവള് ചെയ്യും, ഇവക്കതൊന്നും ഒരു പ്രോബ്ലമേ അല്ല. നമ്മൾ പറയില്ലേ, തേർഡ് റേറ്റ് ചീപ്പ് സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്, പുരുഷന്മാരും ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ഒരു അത്രയും വൃത്തികെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ തേർഡ് റേറ്റ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് ഈ ഷിംജിത്ത് എന്ന് പറയുന്ന അപരാധി. അപ്പൊ ഇവള് റീച്ചിന് വേണ്ടിയിട്ട് എന്ത് തരവഴി പിടിച്ച പരിപാടിയും ചെയ്യും. ബാക്കിയോടെ കേൾക്കാം.
എന്റെ കാര്യത്തിൽ തന്നെ പൂർണ്ണമായിട്ട് 100% ഉറപ്പ് അയാള് എനിക്ക് ഇഷ്ടമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് പോലും പിന്നെ അയാൾ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യം അയാൾ റിപ്പീറ്റ് ചെയ്ത്, രണ്ടാമത്തെ പ്രാവശ്യം എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം നമുക്കൊരു കാര്യം ഉറപ്പിക്കാതെ ചോദിക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് നേരമായിട്ട് ഞാൻ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇപ്പൊ ഇദ്ദേഹം നിങ്ങൾ ഈ വീഡിയോയിൽ ചിത്രീകരിച്ച ഈ ആരോപണം നേരിട്ട വ്യക്തി ആത്മഹത്യ ചെയ്തു, ജീവനൊടുക്കിയെന്നുള്ള വിവരമാണ് വരുന്നത്.
അത് സാഡ് ന്യൂസ് ആയിപ്പോയി, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
പന്ന മോളെ പ്രതീക്ഷിച്ചില്ല അവളല്ലേ. അതായത് ഒരാളുടെ ജീവൻ ഇല്ലാണ്ടാക്കുന്ന പ്രവൃത്തിയെല്ലാം ചെയ്തിട്ട് ഈ പരമ മോള് ഒന്നും അറിഞ്ഞിട്ടില്ല. ഇവള് പറയുന്നുണ്ട് എൻ്റെ അടുത്ത് മിസ്ബിഹേവ് ചെയ്തു, നിന്റെ വീഡിയോക്കകത്ത് നീ മിസ്ബിഹേവ് ചെയ്ത് കാണുന്നുണ്ട്, നീ നിന്റെ നെഞ്ചും കൊണ്ട് അങ്ങോട്ട് കയറി പിടിച്ചോ തട്ടിക്കോ എന്നും പറഞ്ഞുകൊണ്ട് നീ കയറിച്ചില്ലെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിന്നെയാണ് അതിനകത്ത് പറയേണ്ടത്, മനസ്സിലായോ? അതായത് ഇവിടെ എരയെന്ന് പറയുന്ന ആ മനുഷ്യനായിരുന്നു സത്യത്തിൽ. അയാൾ ആത്മഹത്യ ചെയ്തില്ലായിരുന്നെങ്കിലും അയാളുടെ അടുത്തേക്ക് നീ കയറി ചെല്ലുക നിന്റെ നെഞ്ചും കൊണ്ട് അയാളുടെ കയ്യിലേക്ക് മുട്ടിച്ചുകൊണ്ട്. അപ്പം നിനക്കാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റീച്ചിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്തത്. ഇനി കാട്ടുവാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ക്ലാസ് കാട്ടുവാണം ശ്രീലക്ഷ്മി അറക്കൽ. നമ്മൾ പണ്ട് നാട്ടിൽ പറയും നല്ല മുള്ളുമുരിക്കുണ്ടെങ്കിൽ കയറ്റി അങ്ങ് ഇറക്കണം എന്നുള്ളത്. ഇപ്പോൾ ശ്രീലക്ഷ്മി അറക്കലിൻ്റെ കാര്യത്തിൽ ആ മുള്ളുമുരിക്കിൽ കയറ്റി ഇറക്കി കഴിഞ്ഞാലും ശ്രീലക്ഷ്മി അറക്കലത് വിഷയമല്ല. കാരണം ആ മുള്ളുമുരിക്ക് മെഴുക പോലെ ആക്കി തരും നമുക്ക്. മുള്ളുണ്ടല്ലോ, ആ മുള്ളിങ്ങനെ ശ്രീലക്ഷ്മി അറക്കൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി മെഴുക പോലെ ആക്കി തരും. നമ്മളിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര ക്ലേസിങ് ആയിരിക്കും. അങ്ങനെ ചെയ്താലും ശ്രീലക്ഷ്മി അറക്കലിനത് വിഷയമൊന്നുമില്ല. കാരണം അത്രയും അങ്ങനെ ഒരു എ ക്ലാസ് വാണമാണ്. അപ്പോൾ ഈ എ ക്ലാസ് വാണത്തിൻ്റെ ഒരുപാട് പോസ്റ്റുകളുണ്ട്. ഞാനത് എല്ലാ ഇതിനും ജസ്റ്റ് കാണിച്ച് കാണിച്ച് പോകാം, കാരണം നമുക്ക് വേറെ നിവർത്തിയില്ല. കാരണം തേർഡ് റേറ്റ് ചീപ്പിൻ്റെയൊക്കെ തമ്പുരാട്ടിയായിട്ട് വരും അറക്കൽ ശ്രീലക്ഷ്മി. ഞാൻ പറഞ്ഞു അറക്കലല്ല, അറപ്പ്. ഇനി ഇദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു സീൻ ഞാൻ കണ്ടിരുന്നു, ഭയങ്കര പെയിൻഫുള്ളാണ്. ഞാനത് മൊത്തമൊന്നും വെക്കണില്ല, ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് പ്ലേ ചെയ്ത് പോകാം.
എന്റെ മുത്തില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയൂലല്ലോ. എന്റെ കുട്ടിയെ ആരോടൊന്നും പറയാത്തൊരു കുട്ടിയുടെ അതാണ് എന്റെ കുട്ടി ഇത്ര വേദന വരാൻ കാരണം. എന്നാൽ ഒരു വാക്കിനോട് എന്റെ കുട്ടിക്ക് പറഞ്ഞുവിടനോ? ഒരു വാക്ക് പറഞ്ഞെങ്കിൽ ഞാൻ തമ്മിന്റെ മോൻ്റെ അടുത്ത് തന്നെ പോയി കിടക്കൽ. എന്നെ അറിയിച്ചില്ല, എന്നെ അറിയിച്ചില്ല.
ആ അമ്മയുടെ ഒരു ഞാൻ ഇതിനെപ്പറ്റി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് എന്നത് കാണുമ്പോഴത്തേക്കും മനസ്സിലാക്കാമല്ലോ എന്താണ് അതിൻ്റെ ഒരു പെയിൻ സിറ്റുവേഷൻ എന്നുള്ളത്. ഈ സവാദിൻ്റെ വിഷയം കുറച്ചാൾ മുമ്പിടാറുണ്ടായിരുന്നു. സവാദിൻ്റെ വിഷയത്തിൽ സവാദ് ഒരു ചെറ്റയാണെന്ന് ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നമുക്കതിനകത്ത് കൂടുതൽ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ സവാദ് വെറും ഒരു പന്ന ഒരുത്തനാണെന്ന് അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷേ ദീപക്കിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ദീപക്കിനെ പറ്റി എല്ലാവരും പറയുന്ന കുറേ വാക്കുകളുണ്ട്. ഇപ്പോൾ ഞാനിവിടെ സ്ക്രീൻഷോട്ട് വെക്കുന്നുണ്ട്. ദീപക്കിൻ്റെ വർക്ക് ചെയ്ത സ്ഥാപനത്തിൻ്റെ ഉടമ പറയുന്നത് വളരെ നീറ്റായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു ദീപക് എന്നുള്ളതാണ്. ഇനി ഈ വിഷയത്തിൽ ഈ സവാദ് എന്ന് പറയുന്ന അറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിടേണ്ട ആവശ്യമില്ല. KSRTC bus കണ്ടു കഴിഞ്ഞാൽ, അതായത് പെണ്ണിനെ കാണണ്ട, KSRTC ബസ്സും ചുമല കളറും കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ സാമാനം വരെ പൊങ്ങുന്ന ഒരു A class Sreelakshmi അറക്കലിനൊക്കെ, ഞാൻ പറഞ്ഞ ശ്രീലക്ഷ്മി അറക്കൽ സവാദിനെ കല്യാണം കഴിക്കണം. അവർ തമ്മിൽ നന്നായിട്ട് ചേരും, നല്ല ചേർച്ചയാണ്. അപ്പോൾ സവാദിൻ്റെ ഒരു പോസ്റ്റ്, അത് സവാദ് എത്ര ചെറ്റയാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ആ പോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും അവൻ്റെ കർണം പിടിച്ച് നമുക്ക് അടിക്കാൻ തോന്നും. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. മരിക്കരുതായിരുന്നു എന്ന് പറയാൻ അർഹതയില്ല. നിങ്ങൾ നിങ്ങളുടെ കുടുംബവും കടന്നുപോയ അവസ്ഥ അറിഞ്ഞവർക്കേ അറിയൂ. നിങ്ങൾ പ്രതികരിച്ച് പോസ്റ്റ് ചെയ്താലും വീണ്ടും നിങ്ങളെ വേട്ടയാടി കൊല്ലുമായിരുന്നു. ദേ വീണ്ടും എന്ന് കേൾക്കുമ്പോൾ കൂടെ 2023 കൂടെ നിന്നവർ പോലും പിന്മാറും. ഒരു വലിയ ടീമാണ് ഇപ്പോൾ ട്രെൻഡുമാണ്. 2023 ബസ്സിനകത്തെ തിരക്ക് യാത്രയിൽ എന്നെ ട്രാപ്പിലാക്കി കേസ് കൊടുക്കും, മീഡിയയിൽ പോസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ് പണം ചോദിച്ച് ഭീഷണിപ്പെടുത്തിയപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ചെയ്യുമെന്ന് പറഞ്ഞ് ജയിലിലേക്ക് പോയി. പിന്നീട് തിരിച്ചു പ്രതികരിച്ചു. ആ പ്രതികരണം ശത്രുക്കൾക്ക് താങ്ങാൻ പറ്റിയില്ല. എനിക്ക് നഷ്ടപരിഹാരം വാങ്ങാനുള്ള അവസ്ഥ വരെ എത്തി. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ തിരിച്ചു ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടി. പിന്നെ കുറേ ഉണ്ട്. അതായത് ഇത് വായിക്കുമ്പോൾ നമുക്ക് തന്നെ ഈ മൊണ്ണയുടെ മുഖോർമ്മ വരും. നിങ്ങൾ ഇത് വേണമെങ്കിൽ എന്നോട് വെച്ചേക്കാം, നിങ്ങൾ വായിച്ചു. സത്യം പറഞ്ഞുണ്ടല്ലോ, ഈ മൊണ്ണ ഇവനെപ്പറ്റി തന്നെ, അതായത് ഈ ദീപക്കിൻ്റെ മരണത്തിൻ്റെ വാർത്ത എടുത്തിട്ട് ഈ ചെറ്റ ഇവനെ ന്യായീകരിക്കുന്ന പോസ്റ്റാണ് ഇടുന്നത്. സവാദ് ഒന്നല്ല, പിന്നീട് 2 തവണ കൂടെ അവൻ്റെ ചൊറിച്ചിലും കൊണ്ട് KSRTC ബസ്സിൽ കയറുന്നതും അവനെ പിടിക്കുന്നതും പല സ്ത്രീകൾ അവനെതിരെ രംഗത്ത് വന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷെ ദീപക്കിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല. അയാൾക്കെതിരായിട്ട് ആരും തന്നെ വന്നിട്ടില്ല, ഒരു എക്സ്പ്ലനേഷനായിട്ട് പോലും വന്നിട്ടില്ല. അപ്പം അയാൾ എന്താണ്, ദീപക് എന്ന് പറയുന്ന വ്യക്തി ആരാണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം.
ഇപ്പം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഈ ഷിംജിത എന്ന് പറയുന്ന അപരാധിനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവളെ ഇപ്പോൾ വലിയ ശിക്ഷ അവൾക്ക് കിട്ടുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടും കാര്യമില്ല. നമുക്ക് ആത്മഹത്യാ പ്രേരണ കുറ്റവും സമൂഹ മാധ്യമങ്ങളോട് അപകീർത്തിപ്പെടുത്തിയ ഒരു കുറ്റം, ഇങ്ങനെയുള്ള കുറ്റങ്ങളാണ് അവർക്കെതിരെ ഏറ്റവും കൂടുതൽ നമുക്ക് ചെലുത്താൻ വേണ്ടി സാധിക്കുന്നത്. അതിൽ തന്നെ അവർക്ക് ജാമ്യം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എനിവേ, പക്ഷേ നമുക്ക് ഇവളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. ഈ ഷിംജിത അവൾ നിയമത്തിന് മുന്നിൽ വരുന്നത് വരെ, അവളെ പൂട്ടുന്നത് വരെ ഈ വിഷയത്തിൽ നിന്ന് നമ്മളാരും പിന്മാറരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. നമ്മളെല്ലാവരും കൂടെ വിചാരിച്ചു കഴിഞ്ഞാൽ ആ സാധനത്തെ നമുക്കങ്ങ് പൂട്ടിക്കാം.